കേരളത്തിനകത്ത് കാല് നഷ്ടപ്പെട്ട 3000-ത്തോളം ആളുകൾക്ക് കൃത്രിമ കാല് സൗജന്യമായി നൽകി കേരളത്തിന് തന്നെ മാതൃകയായ വയനാടിന്റെ സ്വന്തം ജീവകാരുണ്യ പ്രവർത്തകൻ പ്രകാശ് പ്രാസ്കോയെ ഏറെ സ്നേഹത്തോടു കൂടി ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. സോഷ്യൽ ഫോറം ഓർഗനൈസേഷൻ എന്ന കൂട്ടായ്മയ്ക്ക് കീഴിലാണ് പ്രിയപ്പെട്ട പ്രകാശ് പ്രാസ്കോ 3000-ത്തോളം കാല് നഷ്ടപ്പെട്ട രോഗികൾക്ക് കൃത്രിമ കാല് നടക്കാൻ വേണ്ടി നൽകിക്കൊണ്ട് മാതൃകയായിട്ടുള്ളത്. നല്ലൊരു കയ്യടിയോടുകൂടി പ്രിയപ്പെട്ട പ്രകാശ് പ്രാസ്കോയുടെ ഈ പുരസ്കാരം നൽകുന്നതിനായി വാങ്ങുന്നതിനായിട്ട് നമുക്ക് ക്ഷണിക്കാം. പുരസ്കാരം നൽകുന്നതിനായിട്ട് സ്വർഗവാതിലിന്റെ ഫൗണ്ടറും ഇന്ന് നമുക്കൊക്കെ ഇവിടെ എത്തിപ്പെടാൻ കാരണക്കാരനുമായ പ്രിയപ്പെട്ട അബ്ദുസമദ് വരമ്പനാലയെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
വയനാടാണ് സ്വദേശമെങ്കിലും എൻ്റെ സുഹൃത്തിനെ കഴിഞ്ഞൊരു 10 വർഷമായിട്ടുള്ള പരിചയമുള്ളതാണ്. എൻ്റെ നാട്ടിലെ ഒരാൾക്ക് പോലും അത് ഉപകരിച്ചു എന്നുള്ളതാണ്. എൻ്റെ ഈ നാടായ ഈ നാട്ടിൽ പോലും.
നല്ലൊരു കൈയടി നൽകാൻ പ്രിയമുള്ളവരെ, ഒരുപാട് പ്രയാസം അനുഭവിക്കുന്ന സാമ്പത്തികമില്ലാത്ത ആളുകൾക്കാണ് സൗജന്യമായിട്ട് കൃത്രിമ കാല് നൽകിക്കൊണ്ട് കേരളത്തിന് തന്നെ പ്രകാശകൻ മാതൃകയായിട്ടുള്ളത്. രണ്ട് വാക്ക് സംസാരിക്കുന്നതിനായി, ഏറ്റവും കുറഞ്ഞ രീതിയിൽ രണ്ട് വാക്ക് സംസാരിക്കുന്നതിനായി പ്രകാശേട്ടന് മൈക്ക് കൈമാറുന്നു.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഭൂമിയിലെ ഏറ്റവും ഭാഗ്യവാന്മാരാണെന്ന് ചോദിച്ചാൽ നിസ്സംശയം പറയാം, രാവിലെ കിടക്കപ്പായിൽ നിന്ന് എണീറ്റ് സ്വയം നമ്മുടെ പ്രാഥമിക കൃത്യങ്ങൾ ചെയ്യുന്നവരാണ് ഭൂമിയിലെ ഏറ്റവും വലിയ ഭാഗ്യവാന്മാരെന്ന് ഞാൻ കരുതുന്നു. ഇത്തരത്തിൽ കൈകാൽ നഷ്ടപ്പെട്ട് വീടിൻ്റെ നാല് ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങിക്കൂടുന്ന കുറേ ജീവിതങ്ങൾ നമ്മുടെ ചുറ്റുമുണ്ട്. ഇവർക്ക് ചിലപ്പോൾ ഒരു കാലുകൊണ്ട് അവരുടെ ജീവിതം രക്ഷപ്പെടാൻ.